പ്രമുഖ ഫോട്ടോഗ്രാഫർ പ്രതീഷ് ചുണ്ടയുടെ ഓർമ്മദിനത്തിൽ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
പ്രമുഖ ഫോട്ടോഗ്രാഫർ പ്രതീഷ് ചുണ്ടയുടെ ഓർമ്മദിനത്തിൽ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചു. All Kerala photographers association Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതീഷ് ചുണ്ടയുടെ ഓർമ്മദിനത്തിൽ പയ്യന്നൂർ ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ 2 ദിവസങ്ങളിലായിട്ടാണ് ഫോട്ടോ പ്രദർശനം നടത്തിയത്. മഴക്കാഴ്ചകൾ എന്ന വിഷയത്തിൽ നടന്ന പ്രതീഷ് ചുണ്ട മെമ്മോറിയൽ സംസ്ഥാനതല ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ഉൾപ്പെടുത്തിയ ചിത്രങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. ചടങ്ങിൽ AKPA സംസ്ഥാന കമ്മിറ്റി അംഗം രാജേഷ് കരേള അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PV Vatsala ഉദ്ഘാടനം നിർവഹിച്ചു.
അദ്ദേഹം അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വളരെ ഒരു നാടകത്തിന്റെ നാല് വരി പാട്ട് അദ്ദേഹം ഒന്ന് ഞങ്ങൾ എഴുതി, അദ്ദേഹം അതിന്റെ മറ്റ് കാര്യങ്ങളിലേക്കൊക്കെ കടന്നതായിരുന്നു. പക്ഷെ അതേ വായനശാലയെ കൊണ്ട് തന്നെ ഞങ്ങൾ നാടകം എല്ലാ സ്ഥലത്തും അവതരിപ്പിക്കുകയും ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആ നാല് വരി ഞാനിവിടെ പറയുകയാണ്. മണ്ണിന്റെ മണമുള്ള മായാത്തൊരു പാട്ട്, മണ്ണിനെ പൊന്നാക്കുന്ന അടിയാരുടെ പാട്ട്, മണ്ണിന്റെ മണമുള്ള മായാത്തൊരു പാട്ട്, മണ്ണിനെ പൊന്നാക്കുന്ന അടിയാരുടെ പാട്ട്, മാനം കറുക്കണ കണ്ട, മാനം കറുക്കണ കണ്ട മാനത്തെ വെള്ളരി വെട്ടിയ.
ഷാജി എം പയ്യന്നൂർ, ജില്ലാ കമ്മിറ്റി അംഗം EM Krishnakumar എന്നിവർ സംസാരിച്ചു. പയ്യന്നൂർ മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവി ചടങ്ങിന് നന്ദി പറഞ്ഞു. പ്രമുഖ ഫോട്ടോഗ്രാഫറും സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനുമായിരുന്ന പ്രതീഷ് ചുണ്ടയുടെ ഒന്നാം ചരമവാർഷികത്തിൽ AKPA cherupuzha-യിൽ നടത്തിയ പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം K Damodaran master അനുസ്മരണ പ്രഭാഷണം നടത്തി. റെസിഡൻസ് അസോസിയേഷനുകളുടെ ആഭിമുഖ്യത്തിലും ജവഹർ വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിലും ചുണ്ടയിലും പ്രതീഷ് അനുസ്മരണ പരിപാടി നടന്നു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.